നമസ്കാരം. മഹാഭാരത ഹൃദയത്തിൽ നമ്മൾ ദമയന്തിയുടെയും നളൻ്റെയും ചരിതമാണ് പറഞ്ഞു വന്നത്. കാട്ടിൽ നളൻ ദമയന്തിയെ ഉപേക്ഷിച്ച് പോയി. നളനെ അന്വേഷിച്ച് കരഞ്ഞ് തളർന്ന ദമയന്തി പലതരം അപകടങ്ങളെ തരണം ചെയ്തുകൊണ്ട് പെരുമ്പാമ്പിൻ്റെ വായിൽ നിന്നും രക്ഷപ്പെട്ടു. അതിൽ നിന്നും രക്ഷിച്ച വേടൻ്റെ പിടിയിൽ നിന്നും സ്വന്തം തപശക്തി കൊണ്ട് തൻ്റെ പാതിവ്രത്യ ശക്തി കൊണ്ട് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്ത അദ്ദേഹം ദമയന്തി ധാരാളം ഋഷിമാർ അഗ്നിഹോത്രം ചെയ്യുന്ന മഹത്തായ ശ്രേഷ്ഠമായ ഒരു ആശ്രമവാടത്തിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്ന് അഭയം തേടേണ്ട ദമയന്തി അവരുടെ കുശലപ്രശ്നം ചെയ്യുകയാണ്. കാരണം രാജാക്കന്മാർക്ക്, ക്ഷത്രിയന്മാർക്ക് മഹർഷിമാരുടെ കുശലം, ബ്രാഹ്മണരുടെ കുശലമാണ് പ്രധാനം. അതുകൊണ്ട് അവരോട് ചോദിച്ചു, അല്ലയോ മഹർഷിമാരെ, നിങ്ങളുടെ തപസ്, നിങ്ങളുടെ സ്വധർമാചരണം, അഗ്നിഹോത്രം, നിങ്ങളുടെ കാട്, നിങ്ങളുടെ ആശ്രമം, നിങ്ങൾക്ക് ചുറ്റുമുള്ള പക്ഷി മൃഗാദികൾ എല്ലാവർക്കും കുശലമല്ലേ എന്ന് ഈ അങ്ങേയറ്റം ദുഃഖം അനുഭവിക്കുന്ന സന്ദർഭത്തിലും ദമയന്തി സ്വധർമ്മത്തെ ഉപേക്ഷിക്കാതെ ആ മഹർഷിമാരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മഹർഷിമാർ ഭദ്രേ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇരിക്കൂ, നീ ആശ്വസിക്കൂ, എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്? നീ ആരാണ്? അനവദ്യാംഗി. നിന്റെ രൂപവും നിന്റെ തേജസ്സും കണ്ടിട്ട് ഞങ്ങൾക്ക് അത്ഭുതമുണ്ടാകുന്നു. ദിവ്യമായ നിന്റെ ആ തേജസ്, സൗന്ദര്യം, നീ ഒട്ടും ഭയപ്പെടേണ്ട, നീ ഇവിടെ ഇരിക്കൂ, വിശ്രമിക്കൂ. നീ വനദേവതയാണോ, അല്ല നീ ഈ പർവ്വതത്തിൻ്റെ ദേവതയാണോ എന്ന് ചോദിച്ചപ്പോൾ ദമയന്തി പറഞ്ഞു, ഞാൻ വനദേവതയല്ല, ഞാൻ നദീദേവതയല്ല, ഞാൻ പർവ്വത ദേവതയുമല്ല, ഞാനൊരു മാനുഷി ആണ്, മനുഷ്യ സ്ത്രീയാണ് എന്ന് പറഞ്ഞ് തൻ്റെ കഥ മുഴുവനായിട്ട് പറഞ്ഞു. അപ്പോൾ സത്യദർശികളായ ആ മഹർഷിമാർ പറഞ്ഞു, നിനക്കെന്തായാലും നന്മ വരും, ഞങ്ങൾ ദിവ്യദൃഷ്ടി കൊണ്ട് കാണുന്നു, നീ നൈഷധനുമായിട്ട് വീണ്ടും ചേരും, എല്ലാ ഐശ്വര്യവും തിരിച്ചു കിട്ടും, നൈഷധൻ രാജ്യം ഭരിക്കും, മക്കളെയും കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ദമയന്തിയെ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് ആ മുനിമാരും അവരുടെ ആശ്രമവും അവരുടെ അഗ്നിഹോത്രവും എല്ലാം തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ദമയന്തി വളരെ വിസ്മയത്തോടു കൂടി നോക്കുക, ഇതെന്താണ് സ്വപ്നമാണോ എന്ന് പോലും ചിന്തിച്ചു പോയി. പക്ഷേ തനിക്ക് ഇപ്പോഴും ആരും ആശ്രയമില്ല എന്ന് തിരിച്ചറിഞ്ഞു. വീണ്ടും ദുഃഖിതയായിട്ട് കാട് മുഴുവൻ അങ്ങനെ നടന്നു, പർവ്വതങ്ങൾ താണ്ടി, നദികൾ താണ്ടി.
ഒരുപാട് ദൂരം സഞ്ചരിച്ചു, ഒരുപാട് കാലം സഞ്ചരിച്ചു. അങ്ങനെ ഒടുവിൽ ഒരു വ്യാപാരി ഗണത്തെ കണ്ടുമുട്ടുന്നു. ആ വ്യാപാരി ഗണം വളരെയധികം ആളുകളുണ്ടായിരുന്നു. അവരുടെ രഥങ്ങൾ, തേര്, അതുപോലെ കുതിരകൾ, ആനകൾ, ഒട്ടകങ്ങൾ മുതലായ നിരവധി ഹസ്ത്യശ്വരഥ സങ്കുലമായ വ്യാപാരികളുടെ, വൈശ്യന്മാരുടെ ഒരു സമൂഹത്തെയാണ് കണ്ടത്. ദമയന്തി അവരുടെ ഇടയിൽ തനിക്ക് അഭയം കിട്ടും എന്ന പ്രതീക്ഷയിൽ നേരെ അവരുടെ കൂടെ ചേർന്ന് അവരുടെ ഇടയിലേക്ക് പ്രവേശിക്കുകയാണ്. ദമയന്തി സ്വതവേ വളരെയധികം ദൈവികമായ സൗന്ദര്യമുള്ള സ്ത്രീയാണെങ്കിലും ഇപ്പോൾ മലിനമായ വസ്ത്രം ധരിച്ച് മുടിയൊക്കെ പാറി നടന്ന് പാറിക്കളിച്ച് കുളിക്കാതെ, ശരീരശുദ്ധി വരുത്താതെ, ഭക്ഷണം കഴിക്കാതെ ശോഷിച്ച് വികൃതമായ രൂപമായിരുന്നു. ഉന്മത്തപൂർണ ശോകാർത്ത തഥാ വസ്ത്രാർദ്ധ സംവൃത, തൻ്റെ ഭർത്താവ് തന്നിരിക്കുന്ന പകുതി വസ്ത്രമേ ധരിച്ചിട്ടുള്ളൂ, അർദ്ധനഗ്നയാണെന്ന് പറയാം. കൃഷാ വിവർണ മലിന പാംസുധ്വസ്ത ശിരോരുഹ, അങ്ങനെയുള്ള വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. ദമയന്തിയുടെ ആ രൂപം കണ്ട് ചില ആളുകൾ ഭയന്നോടി, ഇത് പിശാചോ യക്ഷിയോ മറ്റോ ആണ് എന്ന് കരുതി. നല്ല സൗന്ദര്യമുണ്ട്, അതേസമയം വികൃതമായ വസ്ത്രവും ശരീരവും, അല്ലെങ്കിൽ അഴുക്കാർന്ന ശരീരവും. ചിലർക്ക് ദയ തോന്നി. ചിലർ ദമയന്തിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചറിഞ്ഞു. നീ ആരാണ്? നീ ആരുടെ പത്നിയാണ്? നീ എവിടെ പോകുന്നു? എന്തിനു നടക്കുന്നു? നീ വനദേവതയാണോ? നീ നദീദേവതയാണോ? പർവ്വതദേവതയാണോ? ഏതായാലും ഞങ്ങൾ നിന്നെ ശരണം പ്രാപിക്കുന്നു, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ യക്ഷിയോ രാക്ഷസിയോ അല്ല, വരാംഗനയാണോ? ശ്രേഷ്ഠയായ സ്ത്രീയാണോ? ഞങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുന്ന വിധം എന്ത് കാര്യവും ഞങ്ങൾ നിനക്ക് ചെയ്തു തരാം എന്ന് ദമയന്തിയോട് പറഞ്ഞു. ദമയന്തി തൻ്റെ കഥ അവരെ പറഞ്ഞു കേൾപ്പിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും എൻ്റെ നളനൃപനെ കണ്ടുവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ നേതാവ് പറഞ്ഞു, ഞങ്ങൾ ഈ കാട്ടിൽ വളരെയധികം ആനകളെയും പുലികളെയും സിംഹങ്ങളെയൊക്കെ കണ്ടു, മനുഷ്യരെ ആരെയും കണ്ടില്ല. ആദ്യമായിട്ട് കാണുന്ന ഒരു മനുഷ്യ സ്ത്രീ നീ തന്നെയാണ്. ഏതായാലും നീ ഞങ്ങളുടെ കൂടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല അപകടമുണ്ടെങ്കിൽ യക്ഷരാജാവായ മണിഭദ്രൻ ഞങ്ങളെ രക്ഷിക്കട്ടെ. മണിഭദ്രനാണ് ഞങ്ങളുടെ ഉപാസനാമൂർത്തി. കുബേരൻ്റെ ഗണങ്ങളിൽപ്പെട്ട ആളാണ് മണിഭദ്രൻ. കുബേരനും ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥിച്ചു. നിങ്ങളൊക്കെ എവിടെ പോവുകയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കേകയ രാജ്യത്തേക്ക് പോവുകയാണ്. അവിടെ സുബാഹു രാജാവിൻ്റെ അടുത്ത് ചെന്ന് ആ ജനപദത്തിൽ ഞങ്ങൾക്ക് ചില കച്ചവടങ്ങൾ നടത്തി ചില ലാഭങ്ങൾ ഉണ്ടാക്കാനുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ദമയന്തി തൻ്റെ ഭർത്താവായ നളനെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ കച്ചവടക്കാരുടെ കൂടെ തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അല്പം ഒരു സുരക്ഷ തനിക്ക് കിട്ടുമല്ലോ കാട്ടിൽ. അങ്ങനെ അവരുടെ കൂടെ നടന്നു. അപ്പം സ്വല്പം ഭക്ഷണമൊക്കെ കിട്ടി. അങ്ങനെ നടക്കുമ്പോൾ മനോഹരമായൊരു തടാകം, ചുറ്റും പുല്ലും ഫലവൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞ മനോഹരമായ പുഷ്പങ്ങളൊക്കെ നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു കാട്ടിൽ അവർ എത്തിച്ചേർന്നു. പുല്ല് നിറഞ്ഞ പ്രദേശമാണ്. മൃഗങ്ങളൊക്കെ തളർന്നിട്ടുണ്ട് യാത്ര ചെയ്തിട്ട്. അപ്പോൾ അവയ്ക്ക് കഴിക്കാനുള്ള സമൃദ്ധമായ സസ്യശ്യാമളമായിട്ടുള്ള സ്ഥലമാണ്, ശാദ്വലമായ ഭൂമിയാണ്. അവിടെ രാത്രി ആ കച്ചവടക്കാരൊക്കെ ചേർന്ന് അവിടെ വിശ്രമിക്കുകയാണ് തങ്ങളുടെ ആ മൃഗങ്ങളെയൊക്കെ കൊണ്ട്. അങ്ങനെ രാത്രിയിൽ അവിടെ മതികെട്ടുറങ്ങുന്ന സന്ദർഭത്തിൽ രാത്രിയിൽ കാട്ടാനകൾ ആ തടാകത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു. കാട്ടാനകൾ വരുന്ന വഴി മുടക്കിക്കൊണ്ടാണ് ഈ കച്ചവടക്കാർ കിടന്നുറങ്ങിയത്. അതോടൊപ്പം അവരുടെ താപ്പാനകൾ, നാട്ടാനകളും കൂടെ ഉണ്ടായിരുന്നു. ഈ നാട്ടാനകളെ കണ്ടപ്പോൾ കാട്ടാനകൾ മദമിളകി അവയ്ക്കെതിരെ ആക്രമണം തുടങ്ങി. പെട്ടെന്ന് കച്ചവടക്കാരൊക്കെ ചാടി എഴുന്നേറ്റു. ഇരുട്ടായിരുന്നു. ആനക്കൂട്ടങ്ങൾ നാലുപാടും പാഞ്ഞ് ഈ കച്ചവടക്കാരെ മുഴുവൻ ചവിട്ടി മെതിച്ചു. കുതിരകൾ ചത്തു, ഒട്ടകങ്ങൾ ചത്തു. അതുപോലെ നാട്ടാനകളെയൊക്കെ കാട്ടാനകൾ വിരട്ടി ഓടിച്ചു. ഈ ഓട്ടത്തിൽ ആളുകൾ വിരണ്ട് കരയുന്നുണ്ടായിരുന്നു, ഉറക്കെ നിലവിളിക്കുന്നു, പ്രാണരക്ഷാർത്ഥം ഓടുന്നു, വീഴുന്നു, ആരും തന്നെ വളരെ കുറച്ച് പേരെ ജീവനോടെ രക്ഷപ്പെട്ടുള്ളൂ. ബാക്കി എല്ലാവരും അവരുടെ മൃഗങ്ങളോടൊപ്പം തന്നെ ചത്തൊടുങ്ങുകയാണ്. ബാക്കിയുള്ള കുറച്ച് ആളുകൾ, ജീവൻ ബാക്കി വന്ന ആളുകൾ പരസ്പരം പറയുന്നു, നമ്മൾ മണിഭദ്രനെ വേണ്ട പോലെ പൂജിച്ചില്ല, ആ മണിഭദ്രൻ്റെ കോപമാണ്, വൈശ്രവണൻ്റെ കോപം കൊണ്ടാണ് ഈ അപകടമുണ്ടായത് എന്ന് ചിലർ പറഞ്ഞു. അല്ല, ഇനി നമ്മൾ വിഘ്നേശ്വര പൂജ, ഗണപതി പൂജ ശരിയായിട്ട് ചെയ്യാഞ്ഞിട്ടായിരിക്കുമോ? ഗ്രഹനില കുഴപ്പമില്ല, ഗ്രഹനിലയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ യാത്ര പുറപ്പെട്ടത്. പക്ഷെ എന്താണ് ഇങ്ങനെ ഒരു മഹാവിപത്ത് നമ്മളെ തേടി വന്നത് എന്ന് പറയുകയാണ്. അപ്പോഴാണ് ചിലർ പറയുന്നത്, ഇതാ ഒരു ഭ്രാന്തി നമ്മുടെ കൂടെ കൂടിയില്ലേ, ആ ഭ്രാന്തിയുടെ കണി വളരെ മോശമാണ്, അതാണ്, അവളാണ് കുഴപ്പക്കാരി, ഇവളുടെ മായയാണ് ഇതൊക്കെ തന്നെ, അതുകൊണ്ട് ഇവളെ ഓടിക്കണം, ഇവളെ കൊന്നുകളയണം, വിറക് കൊണ്ടും മണ്ണ് കൊണ്ടും പൊടി കൊണ്ടും പുല്ലുകൊണ്ടും പറ്റുമെങ്കിൽ നമ്മുടെ കൈ മുഷ്ടി കൊണ്ടും ഇവളെ അടിച്ചും ഇടിച്ചും ഞെരിച്ചും ഇവിടെ വെച്ച് തന്നെ ഇവരുടെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദമയന്തിയെ കൊല്ലാൻ അവർ തീരുമാനിക്കുകയാണ്. ദമയന്തി അവിടുന്ന് ഭയന്ന് വീണ്ടും ഓടുകയാണ്. അതിദൂരം അതിവേഗത്തിൽ ദമയന്തി ഓടി. ഓടുന്ന വഴിക്ക് ദമയന്തി ചിന്തിച്ചു, ഈശ്വര, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഈ ഒരു ദുഃഖം അനുഭവിക്കുന്നത്? എനിക്ക് അഭയം തരാൻ പോലും ആരും കൂട്ടാക്കുന്നില്ലല്ലോ. മനസ്സുകൊണ്ട് മനസാ വാചാ കർമ്മണ ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. ഒരുപക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ജന്മാന്തരകൃത പാപം കൊണ്ടായിരിക്കാം എനിക്ക് ഈ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഞാൻ വിവാഹമണ്ഡപത്തിൽ വെച്ച് തിരസ്കരിച്ച ഇന്ദ്രാദി ദേവന്മാരുടെ കോപമാണോ ഇപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്നും സംശയമുണ്ടായി. അതാണോ എനിക്ക് ഈ ദുഃഖമുണ്ടായത് എന്നൊക്കെ ചിന്തിച്ച് സ്വയം ശപിച്ചുകൊണ്ട് ദമയന്തി അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ വ്യാപാരികളുടെ കൂട്ടത്തിൽ അത്യാവശ്യം കുറച്ച് വേദജ്ഞരായ ബ്രാഹ്മണരും ഉണ്ടായിരുന്നു. അവർ നല്ലവരായിരുന്നു. ആ ബ്രാഹ്മണർ ചില ആളുകൾ ദമയന്തിയെ സഹായിക്കാൻ തീരുമാനിച്ചു, സഹായിക്കാൻ തയ്യാറായി. അവർ ദമയന്തിയെയും കൂട്ടി ചേതി രാജ്യത്ത് എത്തിച്ചേരുകയും ചെയ്തു. ചേതി രാജ്യത്ത് എത്തിയ സമയത്ത് ഒരു ഭ്രാന്തിയെ പോലെ നടക്കുന്ന ദമയന്തിയെ കണ്ട് ജനങ്ങൾ, ഗ്രാമീണരായ ആളുകൾ ചുറ്റും കൂടി. അതിസുന്ദരിയാണ്, ദിവ്യ സ്ത്രീയാണ്, ഒരു ദേവതയെപ്പോലെ സുന്ദരിയാണ്, പക്ഷേ ഒരു കീറത്തുണി ധരിച്ചിരിക്കുന്നു, ഒരു അർദ്ധവസ്ത്രം ധരിച്ചിരിക്കുന്നു, മലിനമായ ശരീരമാണ്, വിശന്ന് വലഞ്ഞ് ഇരിക്കുകയാണ്, ഉന്മാദിനിയെ പോലെ കാണുന്നു. ഇതൊക്കെ കണ്ട് ആളുകൾക്ക് കൗതുകം കൂടി, ചുറ്റും കൂടി. അങ്ങനെ നിൽക്കുന്ന ആ ദമയന്തിയും കുറേ ആളുകളെയും കണ്ടിട്ട് രാജകൊട്ടാരത്തിൻ്റെ മട്ടുപാവിലിരിക്കുന്ന രാജമാതാവ്, രാജാവിൻ്റെ അമ്മയായിട്ടുള്ള ആ രാജ്ഞി, രാജമാതാവ് ദമയന്തിയെ ദൂരെ നിന്ന് കണ്ടിട്ട് ആ തേജസ് കണ്ടിട്ട് ആകൃഷ്ടയായിട്ട് തൻ്റെ തോഴിമാരോട് പറഞ്ഞു, സേനാനികളോട് പറഞ്ഞു, വിളിച്ചു കൊണ്ടുവരൂ അവളെ. അങ്ങനെ ദമയന്തിയെ കൊട്ടാരത്തിനകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. ജനങ്ങളൊക്കെ പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് രക്ഷിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. തേജസ് കൊണ്ട് സ്വയം തിളങ്ങുന്നവളായ ഇവൾ ആരായിരിക്കും എന്ന് ചിന്തിച്ചു. രാജമാതാവ് ദമയന്തിയോട് ചോദിച്ചു, ഈ ദുഃഖത്തിലും ഈ ഒരു അവസ്ഥയിലും ഇത്രയധികം നിന്റെ സ്വരൂപം പരമമായ സൗന്ദര്യം കൊണ്ട് നീ ശോഭിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് നീ സൗന്ദര്യം പാലിക്കുന്നത്? മേഘങ്ങളുടെ ഇടയിൽ മിന്നൽ പിണര് പോലെ ഈ ഉപദ്രവിക്കുന്ന ജനങ്ങൾക്കിടയിൽ നിൻ്റെ ആ സൗന്ദര്യം അങ്ങനെ പ്രകാശിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ ആരാണ് ചോദിച്ചു. അപ്പോൾ ദമയന്തി ഉപജീവനത്തിന് വേണ്ടിയിട്ട് കള്ളം പറയുകയാണ്, ഞാനൊരു സൈരന്ധ്രിയാണ്. രാജകൊട്ടാരങ്ങളിൽ കുറിക്കൂട്ടുകൾ ഉണ്ടാക്കുക, അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുക, അവിടെയുള്ള സ്ത്രീകളുടെ പ്രസാധനം, മേക്കപ്പ് കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്ന ഒരു സൈരന്ധ്രിയാണ് ഞാൻ, ഒരു ദാസിയാണ്. പക്ഷേ ഞാൻ ഫലമൂലങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ. എൻ്റെ ഭർത്താവ് അസംഖ്യം ഗുണങ്ങളുള്ള ഒരു മഹാനുഭാവനാണ്. പക്ഷേ ഒരു തവണ അദ്ദേഹത്തിന് ചൂതുകളിയിൽ ഭ്രമം വന്നു. അങ്ങനെ ചൂത് കളിച്ച് സർവവും നഷ്ടപ്പെടുത്തി ഒടുവിൽ ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. അങ്ങനെ ഇവിടെ എത്തിയതാണ് എന്നുള്ള തൻ്റെ ബാക്കിയുള്ള കഥയൊക്കെ സത്യമായിട്ട് പറഞ്ഞു. തൻ്റെ പേരും ഊരും തൻ്റെ തൊഴിലുമൊക്കെ കള്ളമായിട്ടും പറഞ്ഞു. രാജമാതാവ് പറഞ്ഞു, സാരമില്ല, നിനക്ക് ഇവിടെ താമസിക്കാം. നിൻ്റെ ഭർത്താവിനെ നിനക്ക് പെട്ടെന്ന് കണ്ടുകിട്ടും. എൻ്റെ ആളുകൾ അവനെ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യും. ദമയന്തിക്ക് തോന്നി, ദാസിയായിട്ട് സൈരന്ധ്രിയായിട്ട് ഈ രാജമാതാവിൻ്റെ അടുത്ത് കഴിയുമ്പോൾ എന്താണ് ബുദ്ധിമുട്ട്? ദാസിമാർക്ക് പലപ്പോഴും പല ഉപദ്രവങ്ങളും ഉണ്ടാകും. രാജകൊട്ടാരമാണ്. ക്ഷത്രിയന്മാർ ചിലപ്പോൾ ശാരീരികമായിട്ട് ഉപദ്രവിക്കും, അവരുടെ കാമഭ്രാന്തിന് ഇരയാക്കും എന്നൊക്കെ ദമയന്തിക്ക് അറിയാം. ദമയന്തിയും ക്ഷത്രിയ സ്ത്രീയാണ്, തൻ്റെ കൊട്ടാരത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് പറഞ്ഞു, ദമയന്തി പറഞ്ഞു, എനിക്ക് പക്ഷേ ഒരു പ്രതിജ്ഞയുണ്ട്. ഞാൻ ആരുടെയും ഉച്ഛിഷ്ടം കഴിക്കുകയില്ല, ആരുടെയും പാദധാപനം ഞാൻ ചെയ്യുക, ആരുടെയും കാല് ഞാൻ കഴുകുകയില്ല. എന്ന് വെച്ചാൽ ആളുകളുടെ കാല് തിരുമുക, കാല് കഴുകുക, അങ്ങനെയുള്ള സേവനങ്ങളൊന്നും ഞാൻ ചെയ്യുകയില്ല. അന്യപുരുഷന്മാരെ ഞാൻ നോക്കാറില്ല, എൻ്റെ ഭർത്താവിനെ അല്ലാതെ. സാധാരണ ദാസ്യന്മാർ അങ്ങനെയല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നെ സമീപിക്കുന്ന, എന്നെ കാമാർത്ഥമായിട്ട് എന്നെ സമീപിക്കുന്ന, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്ന പുരുഷന്മാർ നിനക്ക് ദണ്ഡ്യരായിരിക്കണം, നിനക്ക് ബദ്ധരായിരിക്കണം. എന്ന് വെച്ചാൽ നീ അവരെ കണ്ടുപിടിച്ച് വധശിക്ഷ കൊടുക്കേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ഇവിടെ താമസിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ഭർത്താവിനെ അന്വേഷിക്കുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ ബ്രാഹ്മണരുമായിട്ട് സംസാരിക്കും, മറ്റുള്ളവരോട് സംസാരിക്കില്ല. ബ്രാഹ്മണർ പൊതുവെ സദാചാര തൽപരന്മാരായിരിക്കുമല്ലോ. അവരോട് ഞാൻ എൻ്റെ ഭർത്താവിനെ കാണാൻ വേണ്ടി മാത്രം, കണ്ടെത്താൻ വേണ്ടിയിട്ട് അവരുമായിട്ട് സംഭാഷണം ചെയ്യും എന്ന് ദമയന്തി പറയുന്നു. അതൊക്കെ തന്നെ സ്വീകരിച്ചുകൊണ്ട് രാജമാതാവ് പറഞ്ഞു, നീ പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്, നീ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾക്കൊരു സൗഭാഗ്യമാണ്. എന്നിട്ട് തൻ്റെ മകളായ സുനന്ദ എന്നു പേരുള്ള രാജകുമാരി, അതായത് അവിടുത്തെ രാജാവിൻ്റെ സഹോദരി, തൻ്റെ മകളായ സുനന്ദയോട് പറഞ്ഞു, സുനന്ദേ, ഇതാ ദേവരൂപിണിയായ ഒരു സൈരന്ധ്രിയെ നിനക്ക് ലഭിച്ചിരിക്കുന്നു. നിൻ്റെ സമപ്രായമാണ്, നിൻ്റെ സഖിയായിട്ട് ഇവളിരിക്കട്ടെ, ഇവളുടെ കൂടെ നീ സുഖമായി ആനന്ദിച്ച് കഴിയൂ. സുനന്ദയ്ക്കും സുന്ദരിയായ ഒരു സൈരന്ധ്രിയെ ദാസിയെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ടായി. ദമയന്തി അങ്ങനെ കുറച്ചു കാലം നിർഭയമായിട്ട് ആ ചേതി രാജാവിൻ്റെ കൊട്ടാരത്തിൽ സൈരന്ധ്രിയായിട്ട് കഴിയുകയും ചെയ്തു. ദമയന്തിയെ കാത്തിരിക്കുന്നത് ഇനി കൂടുതൽ ദുഃഖമാണോ? അല്ല, ആ ദുഃഖത്തിന് എന്തെങ്കിലും അറുതി കാണാൻ സാധിക്കുമോ? കാട്ടിൽ അലഞ്ഞു നടക്കുന്ന നളന് എന്ത് പറ്റി? നളന് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? നളന് എന്തെങ്കിലും ആശ്രയം കിട്ടിയോ? തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം.